പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇസ്ലാം പ്രകൃതി മതം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു, ഇൻഷാ അല്ലാ. പരിശുദ്ധമായ ഇസ്ലാം ഓരോ കാലഘട്ടത്തും വരുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ദാർശികമായി നോക്കിക്കാണുവാനും ഇസ്ലാമിക പ്ലാറ്റ്ഫോമിൽ നിന്ന് ചർച്ച ചെയ്യുവാനും ഒരുപാട് വകുപ്പുകൾ നമുക്ക് നൽകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ വിവരങ്ങളും കരുതലുകളും നൽകിയ ഇസ്ലാം പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. 6000-ത്തോളം വചനങ്ങൾ അടങ്ങിയ പരിശുദ്ധ ഖുർആനിൽ 500ഓളം ആയത്തുകളിൽ പ്രകൃതിയെക്കുറിച്ചാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകളെ പുറകോട്ട് തള്ളിയും നിശ്ചലമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് പ്രകൃതിയെക്കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് നാം മനസ്സിലാക്കേണ്ടതിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. ഭൂമിയിലുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളെയും നിങ്ങൾക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ നീചമായ ഉപയോഗവും മരങ്ങൾ വെട്ടിമുറിക്കലും കുന്നുകൾ ഇടിച്ചു താഴ്ത്തലും പായലുകൾ മണ്ണിട്ടു മൂടലുമെല്ലാം പ്രകൃതിയെ നശിപ്പിക്കുന്നതിന് കാരണമാകുന്നു. പ്രകൃതിയെ നാം നശിപ്പിക്കുന്നത് കൊണ്ടാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. അമിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും ഫാക്ടറികളുടെയും വാഹനങ്ങളുടെയും പെരുപ്പവും ശബ്ദമലിനീകരണത്തിനും വായുമലിനീകരണത്തിനും കാരണമാകുന്നു. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടും പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ടുമുള്ള ഒരു മുന്നേറ്റമാണ് നാം കണ്ടുവരുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉസാമ റളിയല്ലാഹു അൻഹുവിനെ യുദ്ധത്തിന് പറഞ്ഞയക്കുമ്പോൾ കൊടുത്ത നിർദ്ദേശങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമായിരുന്നു, ഫലങ്ങൾ കായ്ക്കുന്ന ഒറ്റ മരം പോലും നിങ്ങൾ വെട്ടിമുറിക്കരുത് എന്ന്. അതുപോലെ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു മുസ്ലിമുമില്ല ഒരു വൃക്ഷം നട്ടുപിടിപ്പിച്ചു അല്ലെങ്കിൽ ഒരു കൃഷി നടത്തി ആ വൃക്ഷത്തിൽ നിന്നും ഒരു മനുഷ്യനോ ഒരു മൃഗമോ ഒരു പക്ഷിയോ അതിൻ്റെ കായ്ക്കനികൾ ഭക്ഷിക്കുമ്പോൾ ഒരു സദക്കയല്ലാതെ അവന് അത് മറ്റൊന്നുമല്ല എന്ന്.
ഇതിൽ നിന്നൊക്കെ തന്നെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രിയമുള്ളവരെ. എന്തിനേറെ പറയാൻ, വുളൂഹ് ചെയ്യുമ്പോൾ വെള്ളത്തിൽ മിതത്വം കൽപ്പിച്ച, വെള്ളത്തിന്റെ ഉപയോഗത്തിൽ മിതത്വം കൽപ്പിച്ച മതമാണ് ഇസ്ലാം. നാം ഒരു വൃക്ഷം നട്ടുപിടിപ്പിക്കുമ്പോൾ അത് ദുനിയാവിലും നാളെ പരലോകത്തും നമുക്ക് ഉപകാരമുള്ള ഒരു കർമ്മമായി മാറുന്നു. ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി തീരേണ്ടതുണ്ട് എന്ന് എന്നോടെന്നതുപോലെ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.